ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിന് തുരങ്കം വയ്ക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ ലോകത്തിന്റെ ഏതു കോണിലുണ്ടെങ്കിലും ശരി, അവരെ ഇല്ലാതാക്കുന്ന തിരക്കിലാണ് അജ്ഞാതർ. അതിനി കാനഡയിലാകട്ടെ, ബ്രിട്ടനിലാകട്ടെ, അമേരിക്കയിലാണെങ്കിലും ഇനി പാകിസ്ഥാന്റെ മടയിലാണെങ്കിലും ശരി, അഫ്ഗാനിസ്ഥാന്റെ തെരുവോരങ്ങളിലാണെങ്കിലും ശരി, ശീതീകരിച്ച റൂമുകളിലിരുന്ന് അധികാര കസേരകൾ അലങ്കരിക്കുന്ന വമ്പൻ ഭീകരന്മാരാണെങ്കിലും ശരി, സൂചി പോയിന്റിൽ അവരുടെ മടയിൽ ചെന്ന് തീർക്കുന്ന അജ്ഞാതൻ വീണ്ടും പ്രവർത്തിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ നമുക്കറിയാം, ഒരു സിഖ് വിഘടനവാദി നേതാവായ ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന തീവ്രവാദി, ഖലിസ്ഥാനികൾക്ക് മാത്രമായി ഒരു രാജ്യം വേണം, രാഷ്ട്രം വേണമെന്നൊക്കെ പറഞ്ഞു നടന്ന തീവ്രവാദി കാനഡയിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ നമ്മുടെ ട്രൂഡോ കുറെ ശ്രമിച്ചെങ്കിലും ട്രൂഡോയെ ഇട്ട് വട്ടം കറക്കുകയായിരുന്നു ഇന്ത്യ ചെയ്തത്. അതുകൊണ്ട് മോദി ഭരിക്കുന്ന ഇന്ത്യക്കെതിരെ ഒന്ന് വിരൽ ചൂണ്ടാൻ ഇപ്പോൾ ആ വിഘടനവാദി നേതാവ് ഏത് രാജ്യത്താണോ കൊല്ലപ്പെടുന്നത് ആ രാജ്യത്തെ ഭരണാധികാരികൾക്ക് പോലും ഭയമായിരിക്കുന്നു. ഇപ്പോഴിതാ അടുത്ത ഖലിസ്ഥാൻ ഭീകരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഖലിസ്ഥാനികൾ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടത് കുറച്ചല്ല, പല രൂപങ്ങളിലും. അതിലേറെ നമുക്ക് സന്തോഷമുളവാക്കുന്ന ഒരു കാര്യം, ഈ കൊല്ലപ്പെടുന്ന ഭീകരന്മാരൊക്കെ ഇന്ത്യ ആവശ്യപ്പെട്ട തലകളാണ്. ഇന്ത്യക്ക് ഭീഷണിയായ, ഇന്ത്യയെ നശിപ്പിക്കും എന്ന് പ്രതിജ്ഞയെടുത്ത് ഇന്ത്യക്കെതിരെ ഒരു സംഘങ്ങളെ രൂപീകരിക്കാൻ, ഇന്ത്യയെ തകർക്കാനുള്ള എല്ലാ ഗൂഢാലോചനകളും നടത്തുന്ന അത്തരം തീവ്രവാദി ഭീകരരാണ് ഈ അജ്ഞാതർ ലക്ഷ്യം വെക്കുന്ന കൊലയാളികളൊക്കെ. മൊസാദിനേക്കാൾ ഇന്ത്യയുടെ റോ വളർന്നിരിക്കുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ വിധിയെഴുതുന്നത്. അജിത് ഡോവലിന്റെ ഒക്കെ ചിത്രം വെച്ചിട്ടാണ് അജ്ഞാതർ ഇതാ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്.
ലഖ്ബീർ സിംഗ് റോഡ് ഖലിസ്ഥാൻ ഭീകരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ലഖ്ബീർ സിംഗ് റോഡ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. വർഷങ്ങളായി പാകിസ്ഥാനിലായിരുന്നു താമസം. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, എന്താണ് വിശദാംശങ്ങൾ?
ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് ഡിസംബർ 2-നാണ് ഖലിസ്ഥാൻ ഭീകരൻ ലഖ്ബീർ സിംഗ് റോഡ് മരണപ്പെട്ടത് എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡിസംബർ 2-ന് ഇയാളുടെ മരണം നടന്നതിന് ശേഷം രഹസ്യമായി മറ്റ് ചടങ്ങുകളിലൂടെ, അതായത് ഈ സിഖ് മരണാനന്തര ചടങ്ങുകളുടെ ഭാഗമായി അദ്ദേഹത്തിന്റെ സംസ്കാരം നടന്നു എന്നാണ് വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അടുത്ത സമയത്ത്, അതായത് കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇയാളുടെ പേരിലുള്ള സ്വത്തുവകകളെല്ലാം തന്നെ NIA കണ്ടുകെട്ടുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ ഭാരതത്തിൽ തന്നെ നടന്നത്. വർഷങ്ങളായി അവിടെ കഴിയുകയായിരുന്നു, അതായത് പാകിസ്ഥാനിൽ കഴിയുകയായിരുന്നു എന്നാണ് ഇന്റലിജൻസ് ഏജൻസികളെല്ലാം തന്നെ നൽകുന്ന റിപ്പോർട്ട്. ഇക്കാര്യം പുറത്തുവിടാതിരിക്കുകയും പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ മറ്റു വിവരങ്ങളൊന്നും തന്നെ പാകിസ്ഥാൻ പുറത്തുവിട്ടിരുന്നില്ല. മറ്റേതോ വാർത്താ ചാനലുകളിൽ നിന്നും വാർത്താ സോഴ്സുകളിൽ നിന്നുമാണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തു വന്നത്. ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൃദയാഘാതം മൂലമാണ് ലഖ്ബീർ സിംഗ് മരിച്ചത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മറ്റൊരു പ്രധാന കാര്യം എടുത്തു പറയേണ്ടത് 1984-ൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുന്ന ആ സാഹചര്യത്തിലേക്ക് വഴിവെച്ച ഭിന്ദ്രൻവാലയുടെ അനന്തരവൻ കൂടിയാണ് ലഖ്ബീർ സിംഗ് എന്നതാണ് മറ്റൊരു വസ്തുത. എന്ത് തന്നെയായാലും ഇന്റർനാഷണൽ യൂത്ത്
ശരിക്ക് ഈ ലോകത്തിന് ഭീഷണിയാകുന്ന ഇത്തരം ഭീകരന്മാർ ആഴ്ചയിൽ ഒന്ന് എന്ന തോതിലെങ്കിലും കൊല്ലപ്പെട്ടാൽ ഒരു പരിധിവരെ പുതിയ പുതിയ ഭീകരർ ഉണ്ടാകാതിരിക്കാൻ സഹായകമാകും.
ഫെഡറേഷൻ ഫോർ സിക്സിന്റെ നേതാവായിരുന്നു. അതുപോലെ തന്നെ ഖാലിസ്ഥാൻ ഭീകരവാദ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് ലോകം മുഴുവൻ നേതൃത്വം നൽകിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഇയാൾ. അതുകൊണ്ട് തന്നെ ഇയാളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കപ്പെടുകയും നിരവധി കേസുകൾക്ക് ഇന്ത്യയിൽ ഉൾപ്പെടെ ചാർജ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2-ാം തീയതി മരണം സംഭവിച്ചുവെന്ന വിവരങ്ങൾ അനൗദ്യോഗികമായെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്ന് തന്നെയായാലും കൂടുതൽ സ്ഥിരീകരണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. പാകിസ്ഥാൻ പിന്തുണയോടെ 80കളിൽ നടന്ന ഖലിസ്ഥാൻ വിഘടനവാദത്തിന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച ആൾ കൂടിയാണ് ലഖ്ബീർ സിംഗ് എന്നാണ് അന്വേഷണ ഏജൻസികളെല്ലാം തന്നെ അറിയിക്കുന്നത്. ഗൗരവതരമായ വിഷയങ്ങൾ ഉയർന്നു വരുന്നത് പാകിസ്ഥാനിൽ ഇത്തരത്തിൽ ഒളിവിൽ കഴിയുന്ന അല്ലെങ്കിൽ സീക്രട്ടായി കഴിയുന്ന സിഖ് ഭീകരരുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ നേതൃത്വം നൽകിയ ആളുകളുടെ മരണം സംഭവിക്കുമ്പോൾ അക്കാര്യം വളരെ രഹസ്യമായി എന്തിനെ പാകിസ്ഥാൻ സൂക്ഷിക്കുന്നു എന്നത് ഗൗരവതരമായ ഒരു വിഷയമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. എന്നാൽ നിലവിലെ ഈ അന്താരാഷ്ട്ര സാഹചര്യം ഭാരതം ഉന്നയിക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള നയതന്ത്ര വിഷയമായി ഉന്നയിക്കപ്പെടുകയോ ചെയ്തിട്ടില്ലെങ്കിലും നയതന്ത്ര തലത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായി തന്നെ മാറും.
ഐസൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നയതന്ത്ര തലത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഖലിസ്ഥാൻ ഭീകരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ലഖ്ബീർ സിംഗ് റോഡ് ഹൃദയാഘാതം.
അതായത് ഇതുപോലെ ലോകത്തിന് ഭീഷണിയായിരിക്കുന്ന ഭീകരർ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കും. പാകിസ്ഥാന്റെ ഇരുമ്പഴിക്കുള്ളിൽ പോലും ഭീകരർ സുരക്ഷിതരല്ല. ഇന്ത്യ തലയ്ക്കു വില പറഞ്ഞ ഭീകരൻ ഇനി പാകിസ്ഥാൻ ജയിലുകളിലാണെങ്കിലും ശരി, കാനഡയിലാകട്ടെ അമേരിക്കയിലാകട്ടെ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും ശരി, അവരെ ഇന്ത്യ തീർത്തിരിക്കും. അതല്ലെങ്കിൽ ഇന്ത്യക്കു വേണ്ടി അജ്ഞാതർ തീർത്തിരിക്കും. ഇപ്പോഴിതാ പാകിസ്ഥാൻ ജയിലിൽ കഴിയുന്ന ഇന്ത്യ ഈ തലയിങ്ങ് ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ. മരണത്തോട് മല്ലിടുവാണ് ജയിലിൽ.
ഇന്ത്യ തേടുന്ന കൊടും ഭീകരരൊക്കെ തന്നെ അജ്ഞാതരാൽ കൊല ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ സ്വമേധയാ ജീവനൊടുക്കുന്നു. ഈ വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് കാലമായി നമുക്ക് കേൾക്കുവാനായി സാധിക്കുന്നത്. ഒന്നും രണ്ടും ഭീകരരല്ല, 10-ലധികം ഭീകരരാണ് ഇതിനോടകം തന്നെ പല സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും അവരുടെ കേന്ദ്രങ്ങളിൽ വെച്ച്, പാകിസ്ഥാനിൽ വെച്ച് തന്നെ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ഒടുവിൽ നടന്ന പല സംഭവങ്ങളും അറിയായിരുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പോലും വഷളായത് ഖലിസ്ഥാൻ ഭീകരവാദിയായ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പിന്നീട് പന്നു ഉയർത്തിയ വിവാദങ്ങളും ഇന്ത്യക്കെതിരെയുള്ള ഭീഷണികളും ഒക്കെ തന്നെ നാം ഏവരും കേട്ടതാണ്. അതേ തുടർന്ന് ജസ്റ്റിൻ ട്രൂഡോയുടെ പരാമർശവും ഇന്ത്യ നിലപാട് കടുപ്പിച്ചതുമൊക്കെ നാം ഏവരും കണ്ടതാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ നിലപാടിൽ നിന്നും ഒരു അടി പോലും പിന്നോട്ടില്ല. പക്ഷേ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യയുടെ ദൗത്യം അത് ഏതൊക്കെയോ അജ്ഞാതർ ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് വേണം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിലൂടെ നാം ഏവരും മനസ്സിലാക്കാൻ. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള ലഷ്കർ ഭീകരൻ സാജിദ് മിറിനെ വിഷമുള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റെങ്ങുമല്ല, പാകിസ്ഥാനിൽ വെച്ച് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനിൽ എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ വ്യക്തമായി പറയുകയാണെങ്കിൽ പാകിസ്ഥാൻ സെൻട്രൽ ജയിലിൽ വെച്ചാണ് ഈ വിഷയം നടന്നിരിക്കുന്നത്. പാകിസ്ഥാനിൽ കടക്കുക മാത്രമല്ല, ജയിലിനുള്ളിൽ കടന്ന് തന്നെ ഭീകരന് വിഷം നൽകാനായി കഴിഞ്ഞ ഈ അജ്ഞാതൻ ആര് എന്നുള്ളതാണ് ഇന്ന് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ദേരാ ഗാസി ഖാനിൽ സ്ഥിതി ചെയ്യുന്ന സെൻട്രൽ ജയിലിൽ വെച്ചാണ് സാജിദ് മിറിന് വിഷം ലഭിച്ചത്. ഇവിടെയാണ് ഇയാളെ അവശ നിലയിൽ പോലീസ് സംഘം കണ്ടെത്തിയത്. CMH ബഹവൽപൂരിൽ ചികിത്സയിലാണ് ഇപ്പോൾ മിർ ഉള്ളത്. ലഷ്കർ ഇ തയ്ബ ഭീകരനായിട്ടുള്ള സാജിദ് മിർ കഴിഞ്ഞ വർഷം ജൂണിലാണ് പാകിസ്ഥാനിൽ വെച്ച് പിടിയിലാകുന്നത്. പിടിയിലാകുന്നതെന്നല്ല, നിവൃത്തിയില്ലാത്തത് കൊണ്ട് ജീവൻ രക്ഷിക്കണമെന്നുള്ളത് പാകിസ്ഥാൻ ജയിലിൽ അടച്ചു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള ISI ആണ് ഇയാളെ ഇങ്ങനെ ഒരു അവസ്ഥയിലായപ്പോൾ വളരെ വേഗത്തിൽ എയർലിഫ്റ്റ് ചെയ്ത് വിമാനമാർഗത്തിൽ ആശുപത്രിയിൽ എത്തിച്ചത്. കാരണം ഇയാളുടെ ജീവൻ അത്രയധികം വില തന്നെയാണ് പാകിസ്ഥാൻ കൽപ്പിക്കുന്നത്. ഇപ്പോൾ മിറിന്റെ നില അതീവ ഗുരുതരമാണെന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ജയിലിൽ ഭക്ഷണം പാകം ചെയ്യുന്നവരിലാണ് പാകിസ്ഥാൻ പോലീസും അധികൃതരും ഒക്കെ തന്നെ ഇപ്പോൾ സംശയം ഉന്നയിക്കുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ഇയാളുടെ ഉള്ളിൽ വിഷം ചെല്ലാൻ ഒരു സാധ്യതയും ഇല്ല എന്നുള്ളത് അധികൃതർ തറപ്പിച്ചു പറയുന്നുണ്ട്. അവർക്കെതിരെയുള്ള ഒരു സമാന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലും വിദേശത്തുമുള്ള നിരവധി മുൻനിര ഭീകരർ, അതുപോലെ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ, ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തുന്നവർ, ഇന്ത്യയെ നശിപ്പിക്കണമെന്ന് ഉന്മൂലനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇവരൊക്കെ തന്നെ അജ്ഞാതരാൽ കൊല ചെയ്യപ്പെടുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സാജിദ് മിറിന്റെ വിഷബാധ കൂടി ഏറ്റവും പ്രസക്തമായി മാറുന്നത്. സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് വന്ന ഒരു പാചകക്കാരൻ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് അധികൃതർ പറയുന്നു. പാചകക്കാരൻ നിലവിൽ
അതായത് ലോകത്തിന്റെ ഒരു കോണിലും ഇന്ത്യക്ക് തലവേദനയുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാനാകില്ല. പിന്നെയാണോ ഇന്ത്യയേക്കാൾ മികച്ച രഹസ്യാന്വേഷണ ഏജൻസികളും ചാരസംഘടനയായ മൊസാദുമുള്ള ഇസ്രയേലിന്റെ കണ്ണുവെട്ടിച്ച് സ്വന്തമായി ഒരു ചാരസംഘടനയോ അന്വേഷണ ഏജൻസിയോ സൈനിക വൃത്തങ്ങളോ പോലും ഇല്ലാത്ത ഖത്തറിന് ഹമാസ് ഭീകരരെ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ? എത്ര സംരക്ഷിക്കാൻ കഴിയും? ഇനിയും മൊസാദിനേക്കാൾ കൂടുതൽ അപകടകാരികളായി ഇന്ത്യക്കെതിരെ തിരിയുന്നവരെ തീർക്കാൻ റോ വളർന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുമ്പോഴും അജിത് ഡോവലിന്റെ ചിത്രങ്ങൾ അടക്കം വെച്ചിട്ട് വാർത്ത കൊടുക്കുമ്പോഴും ഇന്ത്യ അതിനെതിരെ മുഖം തിരിക്കുന്നു. കാരണം ഇത് രാജ്യത്തിന് അനിവാര്യമാണ്. കേരളത്തിലും ഇതുപോലെ ഒരു അജ്ഞാതൻ അവതരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കാത്ത രാജ്യസ്നേഹികൾ ഉണ്ടാകില്ല. നന്ദി.